ഹായ്, എന്തൊക്കെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഞാൻ ഇന്ന് വന്നത് കുറച്ച് കാര്യങ്ങൾ, ഞാൻ ഇന്നലെ ഇൻസ്റ്റ സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ട കുറച്ച് കാര്യങ്ങൾ അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നലെ ഇൻസ്റ്റ സ്ക്രോൾ ചെയ്യുമ്പോൾ ഞാൻ കുറേ പേരുടെ വീഡിയോസിൽ കണ്ടു, കുറേ റീൽസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, പിന്നെ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ എയർ ഇന്ത്യ Flight delay വന്നതും ആ ഡിലേനെ തുടർന്ന് കുറച്ച് യാത്രക്കാർക്ക് പ്രശ്നമായി, പിന്നെ അവർക്ക് അവിടെ കൊടുത്ത ഫുഡ് കാര്യങ്ങൾ അതൊക്കെ പ്രശ്നമായി എന്ന് പറഞ്ഞിട്ട് കുറേ റീൽ കണ്ടു. അപ്പം എനിക്ക് തോന്നി ഇതുപോലത്തെ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് അല്ലെങ്കിലും ഏതാണ്ട് ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ തോന്നി. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണമൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. ഇപ്പോൾ ഞാൻ പറയാൻ വരുന്നത് എന്താ വെച്ചാൽ, ഞങ്ങൾ ഫസ്റ്റ് ഫ്ലൈറ്റ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നു ഡൽഹി ടു കോഴിക്കോട്. അപ്പോൾ ഞങ്ങൾ ട്രിപ്പ് പോയത് മണാലി പോയതായിരുന്നു. അപ്പോൾ മണാലി പോണവർക്കൊക്കെ അറിയാം, അവരൊക്കെ പാക്കേജ് എടുത്തിട്ടാണ് പോവാറ്, അല്ലാതെ പോണവരുണ്ട് കേട്ടോ. ഞങ്ങൾ പാക്കേജ് എടുത്തിട്ടാണ് പോയത്. ട്രെയിനിലാണ് ഡൽഹി വരെ പോയത്. അപ്പോൾ ആ 2 ദിവസത്തെ ട്രെയിൻ യാത്രയും ഒക്കെ ആയിട്ട് മടുത്തിരുന്നു സത്യം പറഞ്ഞാൽ. ഞങ്ങൾക്ക് അപ്പർ ബെർത്താണ് കിട്ടിയത്. നമുക്കൊന്ന് നേരെ ഇരിക്കാൻ പോലും കഴിയില്ല അപ്പറിൽ കിട്ടിക്കഴിഞ്ഞാൽ. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ, ട്രെയിനിൽ പോകുന്നവർക്ക് അറിയായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് നേരെ ഇരിക്കാനോ ഒന്നിനും പറ്റില്ല. അപ്പോൾ മടുത്തു. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഫ്ലൈറ്റിൽ പോരാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു. കറക്റ്റ് ടൈമിൽ ഞങ്ങൾ എത്തിയോന്ന് ചോദിച്ചാൽ എത്തി. എയർപോർട്ടിൽ, ഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ടായിരുന്നു കേട്ടോ. ഇൻഡിഗോ ആയിരുന്നു ഫ്ലൈറ്റ്. ഞങ്ങൾ കറക്റ്റ് ടൈമിൽ എത്തിയത്. അതായത് 7:30-ക്കാണ് ഫ്ലൈറ്റ്. ഞങ്ങൾ 6:30-ക്ക് എത്തി റിപ്പോർട്ട് ചെയ്തു. 6:30-ക്ക് റിപ്പോർട്ട് ചെയ്യുമ്പോൾ കുറച്ച് മുന്നേ റിപ്പോർട്ട് ചെയ്യണമായിരുന്നു. ബട്ട് ഞങ്ങൾ കറക്റ്റ് ആ ടൈമിൽ എത്തിയതുകൊണ്ട് തന്നെ 6:30-ക്ക് ഞങ്ങൾ എങ്ങനെ വന്നതെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. കാരണം ഞങ്ങൾ ആഗ്രയിൽ നിന്നാണ് വരുന്നത്. Last day, Delhi last day നമുക്ക് ഇഷ്ടമുള്ളിടത്ത് കറങ്ങാമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആഗ്രയിൽ പോയി. ഞങ്ങളെ കൂടെ വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു. അങ്ങനെ ആഗ്രയിൽ പോയി. ആഗ്രയിൽ നിന്ന് താജ്മഹലൊക്കെ കണ്ട് ഞങ്ങൾ പുലർച്ചെ 3 മണിക്ക് നീച്ചതാ. 3 മണിക്ക് നീച്ച് 4:30-ക്ക് ഞങ്ങളെ പിക്ക് ചെയ്യാൻ ആൾ വരുമെന്ന് പറഞ്ഞു. പുലർച്ചെ 3 മണിക്ക് ഞങ്ങൾ നീച്ചു. റെഡി ആവലൊക്കെ കഴിഞ്ഞ് 4:30-ക്ക് കറക്റ്റ് ആൾ വന്നു, പിക്ക് ചെയ്തു. ഞങ്ങൾ ആഗ്രയിൽ ഞങ്ങൾ താജ്മഹൽ കണ്ടു. അങ്ങനെയൊക്കെ തിരിച്ചു വന്നു. ഡ്രസ്സ് മാറ്റി ട്രെയിനിൽ കയറിയപ്പോൾ ട്രെയിനിൽ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ടോയ്ലറ്റിൻ്റെ സൈഡാണ് കിട്ടിയത്. അവിടുത്തെ സ്മെല്ല് കാരണം ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റാതെ ഞങ്ങൾ ട്രെയിനിൽ ഇറങ്ങി. ട്രെയിനിൽ ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ബസ് കിട്ടി. അപ്പോൾ തന്നെ ബസ് കിട്ടി. ബസ്സത്തെ അവർ പറഞ്ഞു ഞങ്ങൾ ഷാർപ്പ് 12:30-ക്ക് ബസ് എടുക്കുമെന്ന് പറഞ്ഞു. അവർ ഭയങ്കര പഞ്ച്വാലിറ്റി ഉള്ള ആൾക്കാരായതുകൊണ്ട് ഷാർപ്പ് 2:30-ക്കാണ് ബസ് എടുത്തത്. കറക്റ്റ് ടൈമിൽ അവർ ബസ് എടുക്കാൻ കാണിച്ചത് ആത്മാർത്ഥത നിങ്ങൾ കാണാതെ പോയത്. അങ്ങനെ തന്നെ ഞങ്ങൾ ഡൽഹി എത്തി. ഇന്ദിരാഗാന്ധി എയർപോർട്ടിൽ എത്തിയപ്പോഴേക്ക് കുറച്ച് ലേറ്റായി, 6:30-ക്ക് എത്തി. പക്ഷേ എന്നാലും അത് ഏതാണ്ട് കറക്റ്റ് ടൈമായിരുന്നു. ഇനി വരുന്നത് എന്താ വെച്ചാൽ, ഇനിയാണ് ട്വിസ്റ്റ്. ഞങ്ങൾ കറക്റ്റ് ഉള്ളിലെത്തി. ഹസ്ബൻഡിൻ്റെ കണ്ണ് സ്കാൻ ചെയ്തു, അതൊക്കെ റെഡിയായി. ഹസ്ബൻഡ് പോയി, എൻ്റെത് കിട്ടുന്നില്ല. ലാസ്റ്റ് എൻ്റെത് റെഡിയായി. കുറേ നേരം നോക്കി എൻ്റെത് റെഡിയായി. ഉള്ളിൽ കയറി. ഞങ്ങൾ ഓൾറെഡി ബോർഡിംഗ് പാസ് എടുത്ത ആളായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അറിയില്ലല്ലോ, ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഫ്ലൈറ്റാണ്. ഞങ്ങൾക്ക് ആരും പറഞ്ഞു തരാനില്ല എന്താ കാരണം എങ്ങനെയാണ് ഒന്നും പറഞ്ഞു തരാൻ ഞങ്ങൾക്ക് ആരുമില്ല. അപ്പോൾ ഞങ്ങൾ ബോർഡിംഗ് പാസ് എടുത്താൽ ഞങ്ങൾക്ക് ശരിക്ക് ഒന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ബോർഡിംഗ് പാസ് എടുക്കാൻ നിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എങ്കിലെന്നാലും ഞങ്ങൾ അവിടെ നിന്നു, അറിയാതെ നിന്നതാ. അങ്ങനെ നിന്ന് അവിടെ എത്തി അവരോട് ചോദിച്ചപ്പോൾ ഇൻഡിഗോന്റെ ഇവിടെയാണല്ലോ നമ്മൾ ഫ്ലൈറ്റ് ഇൻഡിഗോ ആണല്ലോ, അപ്പോൾ നമുക്ക് ബോർഡിംഗ് പാസ്സും അവിടെ നിന്നാണല്ലോ എടുക്കുക. അവിടുത്തെ ആ സ്റ്റാഫ് പറഞ്ഞു ഞങ്ങളുടെ ഫ്ലൈറ്റ് പോയി, ഇനി ഫ്ലൈറ്റിൽ ആരും കയറ്റില്ല, ഫ്ലൈറ്റ് എടുത്തു, ടേക്ക് ഓഫിന് തയ്യാറായി തുടങ്ങി, അതുകൊണ്ട് ഇനി ഫ്ലൈറ്റിൽ ആരും കയറ്റില്ല, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. ഒരു ലേഡി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ പറഞ്ഞു നോക്കി. അപ്പോൾ അവർ പറഞ്ഞു ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് ടൈമായി, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലാന്ന്. പക്ഷെ ഞങ്ങൾ നോക്കുമ്പോൾ ഫ്ലൈറ്റ് ഡിലേ ആണ്.
ഒരു 6:30-ക്ക് 7 മണിക്കായിരുന്നു ഫ്ലൈറ്റ്. പക്ഷേ അരമണിക്കൂർ ഡിലേ ആയിട്ട് 7:30-ക്കാണ് ഫ്ലൈറ്റ്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ട് Flight ഡിലേ ആയിട്ട് കാണിക്കണേ. അപ്പോൾ അവർ പറഞ്ഞു Flight delay അല്ല, Flight on ടൈമാണ്, Flight ടേക്ക് ഓഫിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ശരി, ഇനി ഒന്നും ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഇൻഡിഗോന്റെ അവിടെ ഒരു ക്യാബിൻ പോലത്തെ സംഭവം ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിന്റെ ഉള്ളിൽ പോയി, ഒരു ഹെൽപ്പ് ഡെസ്ക് അല്ല, ഒരു ക്യാബിൻ പോലത്തെ സംഭവം, അവിടെ പോയി അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഫ്ലൈറ്റ് എടുത്തിട്ടില്ലല്ലോ മാം, ഫ്ലൈറ്റ് ഡിലേ ആണ്, 7:30-ക്കാണ് ഫ്ലൈറ്റ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നീട് ആ സ്ത്രീനോട് പോയി ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞു ഇല്ല ഫ്ലൈറ്റ് പോയി എന്ന്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് ഇന്ദിരാഗാന്ധി എയർപോർട്ട് പോയവർക്കറിയാം അത് കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. ഞങ്ങൾ ഈ ലഗേജ് കൊടുത്തിട്ട് ഓടുക, കാരണം ട്രോളിയിൽ വെക്കുക അതൊന്നും ഞങ്ങൾക്ക് അത്ര ഇത് പോയില്ല ആ ടൈമിൽ. ഈ ലഗേജ് കൊടുത്തിട്ട് ഒരു ട്രോളി ബാഗ് ഉണ്ട്, പിന്നെ രണ്ട് വലിയ ബാഗ് ഉണ്ട്, ബാഗ് ഉണ്ട്, പിന്നെ ഒരു ഷോൾഡർ ബാഗും ഉണ്ട് കുറച്ച് സൈസിലെ. ഇതെടുത്തിട്ട് ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുക എയർപോർട്ടിൽ. അങ്ങനെ പിന്നെ ഞങ്ങൾ അഗൈൻ ആ ക്യാബിന്റെ ഉള്ളിൽ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഫ്ലൈറ്റ് 10 പാസഞ്ചേഴ്സും കൂടി വരാനുണ്ട്, ഫ്ലൈറ്റ് ആ 10 പാസഞ്ചേഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഓൾറെഡി ബോർഡിംഗ് പാസ് ഒക്കെ എടുത്തതാണ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഫ്ലോർ 64 എന്തോ ആണ് കേട്ടോ, എനിക്ക് ഓർമ്മയില്ല, 64 അങ്ങനെ ഒരു ഗേറ്റ് നമ്പറൊക്കെ ഉണ്ട് അവിടെ. അവിടെയാണ് ഫ്ലൈറ്റ് ഇത് വരിക. ഗേറ്റ് നമ്പർ ആണ് പറയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, കാരണം ഫസ്റ്റ് ഫ്ലൈറ്റാണ്, നമുക്കത് പറ്റി അറിയില്ല. അങ്ങനെ 64-ൽ എത്തണം എന്ന് പറഞ്ഞു. ആ എയർപോർട്ട് അത്യാവശ്യം നല്ല വലുതായിരുന്നു. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങൾ പുലർച്ചെ 3 മണിക്ക് നീച്ചതാണ്. നേരാവണ്ണം ഭക്ഷണം പോലും ഞങ്ങൾ കഴിച്ചിട്ടില്ല. കാരണം ഈ ഫ്ലൈറ്റിന് എത്തേണ്ട ഒരു ധൃതിയിലും ഒക്കെ ആയിട്ട് ഞങ്ങൾക്ക് നേരെ ഉച്ചയ്ക്ക് പോലും നേരെ ഫുഡ് ഞങ്ങൾ കഴിച്ചിട്ടില്ല. എന്നിട്ട് ഈ ബാഗൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഓടി ഓടി അങ്ങനെ അവസാനം ആ 64-ാമത്തത് കണ്ടുപിടിച്ചു. അവിടെ എത്തി. ഞങ്ങൾ കറക്റ്റ് അവിടെ എത്തിയതും ഗേറ്റ് ക്ലോസ് ചെയ്തതും ഒപ്പം. അതായത് അപ്പോൾ ആ സ്ത്രീനോട് ഞാൻ കുറേ ചോദിച്ചതാണ്, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് പറയണം, ഞങ്ങളുടെ ഫ്ലൈറ്റ് പോയോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് പറയും, കാല് പിടിക്കാൻ ഞാൻ ഒന്ന് ചെക്ക് ചെയ്യുക, എന്നിട്ട് പറയും ഫ്ലൈറ്റ് പോയല്ലോ. കാരണം ഫ്ലൈറ്റ് ഡിലേ ആണ്, ഫോണിലൊക്കെ കാണിക്കണം, ഫ്ലൈറ്റിന്റെ നമുക്ക് സെർച്ച് ചെയ്താൽ മനസ്സിലാവുമല്ലോ, അതിലൊക്കെ കാണിക്കണത്. അത്രയും ഞാൻ ആ സ്ത്രീനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ ഒറ്റ കാലിൽ ഉറച്ച് നിൽക്കുകയായിരുന്നു, ഫ്ലൈറ്റ് പോയി, ഫ്ലൈറ്റിൽ ഇനി നിങ്ങൾക്ക് കയറാൻ പറ്റില്ല. എന്തോ ഭാഗ്യത്തിന് ക്യാബിൽ പോയി ചോദിച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഫ്ലൈറ്റ് പോയിട്ടില്ല എന്നും ഫ്ലൈറ്റ് 10 പാസഞ്ചേഴ്സിന് വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്, ഫ്ലൈറ്റ് ഡിലേ ആണെന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ പക്ഷെ ഞങ്ങൾ കറക്റ്റ് അവിടെ എത്തിയപ്പോഴാണ് ഗേറ്റ് ക്ലോസ് ആയത്. അപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടാക്കിയ ആ ഒരു സങ്കടം, പിന്നെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല. ആരോട് അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ അതൊരു ലൂപ്പ് പോലെ കേട്ടോ, അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ പറ്റില്ല അവിടുത്തെ ആരെങ്കിലും ഇല്ലാതെ. ഇനി അത് ഞങ്ങളോട് മാത്രമാണ് അങ്ങനെ ചെയ്തത് അതോ എല്ലാവരോടും ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്ദിരാഗാന്ധി എയർപോർട്ടിൽ പോയി എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടായിരുന്നോ? അതായത് ഏത് ഫ്ലൈറ്റാണോ ബുക്ക് ചെയ്തത് ആ ഫ്ലൈറ്റിന്റെ ആൾ വരാതെ നിങ്ങൾ എയർപോർട്ടിന്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ ഏതിനുള്ളിലേക്കാണ് കയറി അതിന്റെ ഉള്ളിൽ നിന്നൊന്നും നിങ്ങൾ പുറത്തിറക്കില്ല എന്നുള്ളൊരു ഇത് നിങ്ങൾക്ക് ഉണ്ടായിരുന്നോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ അവിടെ, ഞാൻ പറഞ്ഞല്ലോ, അവിടെ എത്തിയപ്പോൾ അത് ഗേറ്റ് ക്ലോസ് ആയി. അപ്പോൾ ഞങ്ങൾ അയാളോട് പറഞ്ഞു എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ, കാരണം ഞങ്ങളിപ്പോൾ താഴത്തുനിന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് 10 പാസഞ്ചേഴ്സിന് വേണ്ടിയിട്ട് ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കാന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അതെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, ആ പാസഞ്ചേഴ്സ് വന്നു, ഫ്ലൈറ്റ് പോയി, ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞു.
ഓക്കെ, കാരണം ഞങ്ങൾ ലഗേജ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ലഗേജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെയും ഇതാക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ ലഗേജ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ ലഗേജ് എന്ന് പറയാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല, അതാണ് സത്യം. ഞങ്ങൾക്ക് ക്യാബിൻ ബാഗുകൾ ഈ വെക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്ക് കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഞങ്ങൾ ഫ്ലൈറ്റ് കയറിയോ എത്തിയോ, അങ്ങനെ നമ്മൾ അവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അതിൻ്റെ ഇടയിൽ കൂടി കുറേ കുറ്റം പറിച്ചു, ഞങ്ങൾ കാരണമാണ് ഫ്ലൈറ്റ് പോയത്, ഞങ്ങൾ കറക്റ്റ് ടൈമിൽ എത്താഞ്ഞിട്ടാണ്. അപ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ചെയ്തത് ആ സ്ത്രീയാണ്, ആ പെർട്ടിക്കുലർ വുമൺ. അതിനെന്താ പറയുകയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അവരെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് അറിഞ്ഞൂടാ. അവർ ചെക്ക് ചെയ്യാനുള്ള മനസ്സ് പോലും കാണിച്ചില്ല എന്നതാണ് സത്യം. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് അവിടുത്തെ നമുക്ക് കുറേ ഗാർഡ് ഉണ്ടാവുമല്ലോ അവിടെ, ഇങ്ങനെ യൂണിഫോമൊക്കെ ഇട്ടിട്ട് പോലീസുകാരെ പോലെ, അവരോടൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ഒരു സ്ത്രീക്ക് ഞങ്ങളുടെ സങ്കടം മനസ്സിലായി. ഞങ്ങൾ അത്രയും നേരം അവിടെ ഇരിക്കാം. അപ്പോഴേക്ക് ബോഡി ഫുള്ള് ടയേർഡായിട്ടോ, കാരണം പുലർച്ചെ 3 മണിക്ക് എഴുന്നേറ്റതാണ്. എന്താ അപ്പോൾ സമയം ഞങ്ങൾ അവിടെ നിൽക്കുക, ഫ്ലൈറ്റ് പോയി 7:30-ക്ക് ഫ്ലൈറ്റ് പോയി. അപ്പോഴേക്ക് ടൈമും പൊയ്ക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത് അറിയില്ല. ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാലല്ലേ നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുമോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. സമയം 10 മണിയോളമായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു അവിടെ ഹെൽപ്പ് ഡെസ്കിൽ നിൽക്കണേ. പുള്ളിക്കാരത്തിക്ക് ഞങ്ങളുടെ സങ്കടം മനസ്സിലായി. പുള്ളിക്കാരത്തി അവിടുത്തെ ആ യൂണിഫോം ഇട്ട ആൾക്കാരെ ഗാർഡ്സിനോടൊക്കെ പറഞ്ഞ് എന്താ അവർ ഞങ്ങളെ ഇൻഡിഗോൻ്റെ ആൾക്കാരെ വിളിച്ച് വരുത്തി പുറത്തേക്ക് ഇറക്കി, ഞങ്ങളെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി. അങ്ങനെ ഞങ്ങൾ ഇനി എന്താ ചെയ്യാന്നറിയാതെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞില്ല, ആദ്യം ഒരു ക്യാബിൽ പോയി ചോദിച്ചു, അവരാണ് ഫ്ലൈറ്റ് ഡിലേ എന്നൊക്കെ പറഞ്ഞത്. അവരുടെ അടുത്ത് തന്നെ തിരിച്ചെത്തി. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എന്താ ഫ്ലൈറ്റ് ടിക്കറ്റ് ഇനി റീഫണ്ട് തരാൻ പറ്റില്ല, ഫ്ലൈറ്റ് പോയത് നിങ്ങളെ തെറ്റും കൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട് ഞങ്ങളെ തെറ്റും കൊണ്ടല്ല, ഞങ്ങൾ എത്രയോ വട്ടം അവരോട് പറഞ്ഞതാണ്, പക്ഷെ അവർ നോക്കാനുള്ള മനസ്സ് പോലും കാണിച്ചില്ല എന്ന്. അപ്പോൾ അവർ ചോദിക്കും ഏതാ പെണ്ണ് ചോദിച്ചു. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തപ്പോഴേക്ക് അവരെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞ് അവർ പോയി തോന്നണു. ആ സ്ഥാനത്തൊരു വേറൊരു ആളായിരുന്നു, ഒരു മെയിലായിരുന്നു. അവർ പറഞ്ഞു അവരെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞ് പോയി തോന്നണു, അറിയില്ല. അതൊരു സ്ത്രീ, ഞങ്ങൾ ഒരുപാട് വട്ടം അവരുടെ കാല് പിടിച്ച് ചോദിച്ചതാണ് ഇത് ചെക്ക് ചെയ്തിട്ട് പറയാൻ, പക്ഷെ അവർ അതിനുള്ള മനസ്സൊന്നും കാണിച്ചില്ലായിരുന്നു. ഇവർ പറഞ്ഞു എന്തൊക്കെ സംഭവിച്ചാലും ഫ്ലൈറ്റ് ടിക്കറ്റ് ഞങ്ങൾ റീഫണ്ട് ചെയ്ത് തരില്ല, നിങ്ങൾക്ക് ഫ്ലൈറ്റ് വേണമെങ്കിൽ പുതുതെടുക്കാം, പുതിയ ടിക്കറ്റ് എടുക്കാം, അതും ഫ്ലൈറ്റ് ഇല്ല, നാളെ ഫ്ലൈറ്റ് ഉള്ളൂ, അതുവരെ നിങ്ങൾ ഈ എയർപോർട്ടിൽ നിൽക്കണം എന്ന് പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങൾ അത്രയും നേരത്തെ നിന്നിട്ട് ഞങ്ങൾ ഫുഡ് പോലും കഴിച്ചിട്ടില്ല അവിടുന്ന്. എന്നിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ ചുറ്റിക്കറങ്ങി നിന്ന് ലാസ്റ്റ് ഹെൽപ്പ് ഡെസ്ക് കണ്ടു, ഇൻഡിഗോൻ്റെ ഹെൽപ്പ് ഡെസ്ക്. അവിടെ പോയി. അവിടെ പോയിട്ട് അവിടെ നല്ലൊരു ചേച്ചിയായിരുന്നു കേട്ടോ അത്. ആ ചേച്ചിനോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആ ചേച്ചിക്ക് മനസ്സിലായി. പക്ഷേ ആ ചേച്ചിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു നിസ്സഹായത അങ്ങനത്തെ ഒക്കെ ഒരു എക്സ്പ്രഷൻ ആയിരുന്നു ആ ചേച്ചിയുടെ മുഖത്ത്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ നിന്നു, ഞങ്ങൾക്ക് ഭക്ഷണം പോലും കിട്ടാതെ അത്രയും ടയേർഡായി. ദൈവം കണ്ടതാണോ ഇനി എന്താ സംഭവം എന്നറിയില്ല. പെട്ടെന്ന് ഇൻഡിഗോൻ്റെ ഒരാൾ അവിടെ വന്നു, ഒരു യൂസഫ്. അയാളുടെ പേര് ഞാൻ ഒരിക്കലും മറക്കില്ല, അയാളുടെ പേര് യൂസഫ് എന്നാണ്. ആൾ മലയാളിയാണ്. ആൾ വന്നിട്ട്, ആളവിടെ കുറച്ച് സീനിയർ ആട്ടോ, ഇൻഡിഗോയുടെ ഗ്രൗണ്ട് സ്റ്റാഫിൽ കുറച്ച് സീനിയർ ആയ ആളാണ്. ആൾ വന്നിട്ട് ചോദിച്ചു എന്താ പ്രശ്നം, മലയാളിയാണോ ചോദിച്ചു. ആ അല്ല, ആളെ പേര് യൂസഫ് എന്ന് കണ്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അങ്ങോട്ട് ചോദിച്ചു നിങ്ങൾ മലയാളിയാണോ ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു അതേ മലയാളിയാണ്, കോഴിക്കോടുകാരനാണ് പറഞ്ഞു. അപ്പോൾ ആളോട് പറഞ്ഞു എന്താ, ആൾ ചോദിച്ചു എന്താ പ്രശ്നം ചോദിച്ചപ്പോൾ ഈ നടന്ന സംഭവങ്ങളൊക്കെ ആളോട് പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ഒരു പെണ്ണ് ആൾ ഫ്ലൈറ്റ് പോയി എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അത്രയും നേരം പിടിച്ചു നിർത്തിയത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചോദിച്ചു ആ ലേഡി ആരാ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ലേഡി പോയി, ആ ലേഡിക്ക് പകരമാണ് ഇപ്പോൾ ആ മറ്റൊരു മെയിൽ ഒരു ആൾ വന്നത്, അവർ പോയി പറഞ്ഞു. എന്നാൽ അവർ ഷിഫ്റ്റ് കഴിഞ്ഞ് പോയിട്ടുണ്ടാവും, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ടില്ല, ഞങ്ങൾ പുലർച്ചെ 3 മണിക്ക് എഴുന്നേറ്റ് ഇതൊക്കെ കണ്ടതാണ്, പക്ഷേ ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം മുതൽ ഞങ്ങളെ വയറ്റിലുള്ളത് ഒരു ഗ്ലാസ് ഫ്രൂട്ട്, ഒരു ഫ്രൂട്ടീൻ്റെ ഒരു ഇത്ര പോകുന്ന ഒരു 10 രൂപേൻ്റെ സംഭവമല്ലേ, അതും 2 കുക്കി ഒരു ലേസ്. അപ്പോൾ അതാണ് ഞങ്ങളെ വയറ്റിലുള്ളത്. ഞങ്ങൾ വേറെ ഒന്നും കഴിച്ചിട്ടില്ല, ഞങ്ങൾ അത്രയും ടയേർഡാണ് പറഞ്ഞു. കാരണം സമയം അപ്പോഴേക്കോ 10:30 11 മണി എന്തോ കഴിഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ഇതാക്കണ്ട, എന്താ പുറത്ത് ക്യാൻറ്റീൻ ഉണ്ട്, അവിടെ പോയിട്ട് നിങ്ങൾ ഫുഡ് കഴിച്ചോളൂ, ഫുഡ് കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ അവിടെ ക്യാൻറ്റീൻ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ക്യാൻറ്റീനിൽ പോയിട്ട് അവർ അവിടെ ഇങ്ങനെ കുറേ നേരം നിന്നു പുറത്ത്. അപ്പോൾ അവിടുത്തെ ഒരാൾ പുറത്തേക്ക് വന്നിട്ട് ചോദിച്ചു എന്താ വേണ്ടത് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഫുഡ് വേണമെന്ന് പറഞ്ഞു. ഫുഡ് തരാൻ പറ്റില്ലായിരുന്നു അയാൾ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഉള്ളത്തെ ആൾ പറഞ്ഞല്ലോ ഇവിടെ വന്നാൽ ഫുഡ് തരും പറഞ്ഞല്ലോ പറഞ്ഞു. ഇവിടുന്ന് ആർക്കും ഫുഡ് കൊടുക്കില്ല, ഇവിടുത്തെ സ്റ്റാഫുകൾക്ക് മാത്രമേ ഇവിടെ ഫുഡ് കൊടുക്കൂ, നിങ്ങളെ പോലെ പുറത്തത്തെ ആൾക്കാർക്കൊന്നും ഞങ്ങൾ ഫുഡ് തരില്ല പറഞ്ഞിട്ട് ആൾ ഞങ്ങൾ അവിടുന്ന് ഇറക്കി വിട്ടു. ശരി, ഓക്കെ ഫൈൻ. ഞങ്ങൾ പുറത്ത് വന്നു. അവിടെ ഒരു ചെറിയ എയർപോർട്ടിൽ ഇങ്ങനെ ഷോപ്പുകൾ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഫുഡ് വാങ്ങിച്ചു. അപ്പോൾ സാൻഡ്വിച്ചും ഒരു 2 സാൻഡ്വിച്ചും ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചാൽ, കാരണം അതേ ഉള്ളൂ അവിടെ. നമുക്കൊരു സാമാന്യ മര്യാദ ഉണ്ടല്ലോ, ഈ അത്രയും തണുപ്പായിരുന്നു ഡൽഹിയിലെ സമയത്ത്. അപ്പോൾ നമുക്കറിയാം ഫുഡ് തണുത്തിട്ടുണ്ടാവും. ഒന്ന് അവിടെ ഓവനും കാര്യങ്ങളും ഇല്ലാഞ്ഞിട്ടല്ല, ഒന്ന് ചൂടാക്കി തരാനുള്ള മര്യാദ പോലും അവർ കാണിച്ചില്ല. അവരാ തണുത്ത സാൻഡ്വിച്ച്, അത് തണുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രീസറിൽ വെച്ച സാൻഡ്വിച്ച് കഴിക്കുമ്പോൾ എങ്ങനെ ഫീല് അതുപോലെയായിരുന്നു, സത്യമായിട്ട് അതുപോലെയായിരുന്നു. ഒരു തുള്ളി പോലും നമുക്കത് കഴിക്കാൻ പറ്റിയില്ല. എനിക്കിപ്പോഴും സങ്കടം വരുന്നുണ്ട് കേട്ടോ അതൊക്കെ പറയുമ്പോൾ. ഞാനതൊരു പീസ് കടിച്ചപ്പോൾ തന്നെ നല്ല തണുപ്പ് കാരണം അതുമല്ല ഒരു ടേസ്റ്റും ഇല്ല. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട ഫുഡ്, എനിക്ക് വേണ്ട പറഞ്ഞു. ഞാൻ വെള്ളം കുടിച്ചു. ഹസ്ബൻഡ് പിന്നെ നല്ല വിശപ്പുള്ളതുകൊണ്ട് പുള്ളിക്കാരൻ അത് കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ റിട്ടേൺ പോയി എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ അവർ പറഞ്ഞു പേടിക്കണ്ട, നമുക്ക് നാളെ ഒരു കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ട്. ആ കണക്ഷൻ ഫ്ലൈറ്റ് അല്ല, നാളെ ഒരു ഫ്ലൈറ്റ് ഉണ്ട്, പക്ഷെ അത് കോയമ്പത്തൂർ വരെയുള്ളൂ, നിങ്ങൾ കോയമ്പത്തൂരിൽ നിന്ന് നിങ്ങൾ പോവോ ചോദിച്ചു. ഹസ്ബൻഡിൻ്റെ വീട് കൊപ്പം ആ ഭാഗത്താണ്. അപ്പോൾ നിങ്ങൾ പോവോ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പൊക്കോണ്ട് ആ ഫ്ലൈറ്റെങ്കിൽ ആ ഫ്ലൈറ്റ് അത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ അവർ പറഞ്ഞു 5000 രൂപ പേ ചെയ്യണം, ബേസിക് അതാണ് പേ ചെയ്യേണ്ടത്, അപ്പോൾ നിങ്ങൾ പേ ചെയ്യുമോ ചോദിച്ചു. ആ ഞങ്ങൾ പേ ചെയ്തോളാം പറഞ്ഞു. ആ നേരത്ത് ഹസ്ബൻഡിൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയി, കാരണം ചാർജ് ഇല്ലായിരുന്നു. അത്രയും നേരം ഞങ്ങളിങ്ങനെ, ഞാൻ പറഞ്ഞല്ലോ കോള് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കാതെ. അപ്പോൾ കോൾ ഇങ്ങനെ വരുമ്പോൾ ഫോണ് ഓട്ടോമാറ്റിക്കലി ചാർജ് ഇല്ലാതെ എൻ്റെ ഫോണിലാണെങ്കിൽ ആ സമയത്ത് ഗൂഗിൾ പേയും ഇല്ല. അങ്ങനെ ഞാൻ എൻ്റെ അച്ഛനും അമ്മയും ഉറങ്ങാതിരിക്കുക, എന്തായി എന്തായി എന്നറിയാതെ. ഇവരൊക്കെ കുറ്റപ്പെടുത്തണ ഞങ്ങളായിട്ടോ, ഞങ്ങൾ കാരണം ഫ്ലൈറ്റ് പോയി എന്നാണ് ഇവരൊക്കെ പറയണേ. സിറ്റുവേഷൻ എന്താണെന്ന് അവർ മനസ്സിലാക്കണില്ല. അങ്ങനെ എൻ്റെ അച്ഛനെ വിളിച്ചു. അച്ഛൻ അങ്ങനെ എന്താ പേയ്മെൻറ്റ് ചെയ്തു, 5000 രൂപ പേയ്മെൻറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് പുലർച്ചെ 5 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, തലേന്ന് പുലർച്ചെ 3 മണി മുതൽ പിറ്റേന്ന് പുലർച്ചെ 5 മണി വരെ ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല, ഉറങ്ങിയിട്ടുമില്ല. എൻ്റെ വയറ്റിലാകെയുള്ളത് ഞാൻ പറഞ്ഞല്ലോ 2 കുക്കിയും ഒരു ലേസും പിന്നെ ഈ 10 രൂപേൻ്റെ ഒരു ഫ്രൂട്ടിയാണ് എനിക്കുള്ളത്. ഈ 3 മണി മുതൽ പിറ്റേന്ന് പുലർച്ചെ 5 മണി വരെ എൻ്റെ വയറ്റിൽ അതേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഉറങ്ങാതിരുന്നു. ഹസ്ബൻഡ് ഉറങ്ങിട്ടോ, കാരണം ഒരാൾ ഉറങ്ങുമ്പോൾ ഹസ്ബൻഡ് ഫോൺ ചാർജിലിട്ടിട്ട് ഉറങ്ങണം. അപ്പോൾ എനിക്കൊരു പേടി, ഫോണിന് ആരെങ്കിലും കൊണ്ടുപോവോ. അപ്പോൾ അങ്ങനെ ഞാൻ ഉറങ്ങാതിരുന്നു. ഒരാൾ ഉറങ്ങുക, ഞാൻ ഉറങ്ങാതിരിക്കുക.
അങ്ങനെ നമുക്ക് Flight വന്നു. നമ്മൾ ഫ്ലൈറ്റിൽ ഇങ്ങനെ നമ്മളെ വണ്ടിയിൽ കൊണ്ടുപോകും, ഒരു ബസ്സിൽ കൊണ്ടുപോകും ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഞങ്ങളെ പോലെ ഒരുപാട് പേരുണ്ടായിരുന്നു ആ വണ്ടിയിൽ, ഒക്കെ മലയാളീസ് ആയിരുന്നു. അവരൊക്കെ ഇതുപോലെ Flight എന്താ പോയി എന്ന് പറഞ്ഞു, പക്ഷേ Flight പോയിട്ടുണ്ടായിരുന്നില്ല. ഇവർ തേടി പിടിച്ച് അവിടെ എത്തിയപ്പോഴാണ് Flight പോയത്. അപ്പോൾ ആ ലേഡീൻ്റെ അടുത്ത് നിന്ന് വന്നൊരു മിസ്റ്റേക്കാണ്. ഞങ്ങൾ ഒരാളാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഒരു 3-4 പേരുണ്ടായിരുന്നു ആ ഫ്ലൈറ്റിൽ സെയിം ഇത് എക്സ്പീരിയൻസ് ചെയ്തത്. പക്ഷെ അവർക്കൊക്കെ ഇത് മുന്നേ അറിയാവുന്നതുകൊണ്ട് അവർക്കൊരു 10 രൂപ പോലും എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വന്നില്ല. അവർക്ക് അവരെടുത്ത ടിക്കറ്റ് തന്നെ പുതുതാക്കി കൊടുക്കുകയാണ് ചെയ്തത് കോയമ്പത്തൂർക്ക്. പക്ഷെ ഞങ്ങൾക്കത് അറിയാത്തതുകൊണ്ടും ഞങ്ങൾ ആദ്യമായിട്ടുള്ളവരായതുകൊണ്ടും ഞങ്ങൾക്ക് 5000 രൂപ അവിടെ പേ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അവർ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എന്ത് പൊട്ടന്മാരാണ്, ഞങ്ങളൊരു പൈസയും കൊടുക്കാതെയാണ് ഇപ്പോൾ ഈ Flight ticket എടുത്തത്, ഒരു പൈസ പോലും ഞങ്ങളാരും കൊടുത്തിട്ടില്ല പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്കത് അറിയില്ലല്ലോ, ഞങ്ങൾ ഫസ്റ്റ് ടൈം അല്ലേ. അങ്ങനെ ഞങ്ങൾ പൈസ കൊടുത്തിട്ട് ഞങ്ങളങ്ങനെ കോയമ്പത്തൂർ പോയി ഇറങ്ങി അവിടുന്ന് ബസ് പിടിച്ചിട്ടാണ് വീട്ടിലേക്ക് എത്തിയത്. അന്ന് ഞാൻ തീരുമാനിച്ചതാ ഇനി ഞാൻ ഇൻഡിഗോയിലില്ല, മടുത്തു. കാരണം ഫസ്റ്റ് എക്സ്പീരിയൻസിന് ഇത്രയും വേഴ്സ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു ഇനിയില്ല, ഈ പരിപാടി ഇനിയില്ല, നിർത്തി, മടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഹസ്ബൻഡ് UAE വരുന്നതും ഹസ്ബൻഡ് ഇവിടെ സെറ്റിൽ ആവുന്നതും പിന്നീട് ഞാൻ വരുന്നതൊക്കെ. അപ്പോൾ എയർ ഇന്ത്യ ഫ്ലൈറ്റാണ് ബുക്ക് ചെയ്തത്. ഞാൻ ബുക്ക് ചെയ്ത ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ എയർ ഇന്ത്യ Flight മറ്റേ ബ്ലാസ്റ്റായി, ആ ന്യൂസൊക്കെ നിങ്ങൾ കേട്ടില്ലേ അത്. അപ്പോൾ എനിക്ക് പേടിയായി. അങ്ങനെ Flight ticket മാറ്റിയിട്ട് എടുത്തതോ ഇൻഡിഗോ. ഓക്കെ, ഒരു വട്ടം എക്സ്പീരിയൻസ് അങ്ങനെ അയച്ചിട്ട് നമ്മൾ എപ്പോഴും അങ്ങനെ ഇൻഡിഗോക്കാരെ, അതായത് ഇൻഡിഗോയിൽ എല്ലാവരും മോശമാണെന്നല്ല കേട്ടോ പറയണേ, കുറച്ച് പേര് ചെയ്ത തെറ്റിൻ്റെ പേരിലാണ് ഞങ്ങൾ അന്ന് അത്രയും നേരം എയർപോർട്ടിൽ ഇരിക്കേണ്ടി വന്നത്, ആ ഒരു വ്യക്തി ചെയ്ത തെറ്റ്. പിന്നെ അവർക്ക് നമ്മളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡും ഭയങ്കര പുച്ഛമായിരുന്നു. പുച്ഛെന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് പുച്ഛെന്നറിയില്ലേ, അങ്ങനെ ഒരു വാരി വെതറായിരുന്നു. അൺലിമിറ്റഡ് പുച്ഛം, അൾട്ടിമേറ്റ് അല്ല അൺലിമിറ്റഡ് പുച്ഛം അങ്ങനെ പറയാം. എല്ലാവർക്കും പുച്ഛമായിരുന്നു. അവരെന്തോ വലിയ എന്തോ ആണ്, ഞങ്ങൾ പാവങ്ങളാണ് അങ്ങനെ. പക്ഷെ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത് ആരോടും, എനിക്കത്രേ പറയാനുള്ളൂ. ആ ഒരു മലയാളി അവിടെ ഉള്ളതുകൊണ്ടും ആൾക്ക് കാര്യങ്ങൾ മനസ്സിലാവണതുകൊണ്ടും ഞങ്ങൾ എങ്ങനെയൊക്കെയോ നാട്ടിലെത്തി. എന്നിട്ട് ഇപ്പോൾ UAE തന്നെ. അപ്പോൾ അതും ഇൻഡിഗോ Flight. Okay, അവർ ചെയ്തതിന് എല്ലാവരെയും അങ്ങനെ നമ്മൾ കുറ്റം പറയാൻ പാടില്ലല്ലോ. അങ്ങനെ ഞാൻ ഇൻഡിഗോ ഫ്ലൈറ്റിൽ കയറി എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി, UAE വരില്ലേ, എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി ഭയങ്കര സന്തോഷമായിരുന്നു. വെച്ചാൽ ഹസ്ബൻഡിനെ കാണുന്ന സന്തോഷം ഉണ്ടായിരുന്നു. അറ്റ് the same time ഫാമിലിനെ വിട്ടു പോകുന്ന സങ്കടം നല്ല രീതിക്ക് ഉണ്ടായിരുന്നു നാട്ടിൽ നിന്ന് പോകുന്നവരെ. എന്തായാലും ഉള്ളിൽ കയറി നമ്മൾ ബോർഡിംഗ് പാസ് എടുത്ത്, എൻ്റെ ബോർഡിംഗ് പാസ് എടുക്കുമ്പോഴാണ് ഞാൻ കേൾക്കണ Flight ഡിലേ ആണ്. ഓക്കെ, Flight അല്ലേ, കുറച്ച് ഡിലേ ഒക്കെ ഉണ്ടാവുമല്ലോ, ഏറിപ്പോയോ 1 അവർ അല്ലെങ്കിൽ 1.5 അവർ അത്രയല്ലേ ഉണ്ടാവും. ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞിട്ട് സംഭവം ഉള്ളിൽ കയറി ഞങ്ങൾ ഫ്ലൈറ്റിൻ്റെ, എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു അവിടെ വർക്ക് ചെയ്യണം, അവൻ എന്നെ ഫ്ലൈറ്റിൻ്റെ ഇത് ഡോർ ഓപ്പൺ ആവണം അതുവരെ കൊണ്ടെത്തിച്ചു. അവിടെ നിന്നാണ് ഞങ്ങൾ അറിയണത് Flight 1-2 മണിക്കൂറല്ല ഡിലേ, 5 മണിക്കൂറാണ് Flight ഡിലേ. എൻ്റെ Flight ഉച്ചയ്ക്ക് 2 മണിക്കായിരുന്നു. അവർ ഡിലേ പറഞ്ഞത് 2 മണിക്കുള്ള Flight 3 മണിക്കേ വരുമെന്നാണ്. പിന്നീടാണ് മനസ്സിലായത് Flight 3 മണിക്ക് വരില്ല, 5 മണിക്കേ വരുമെന്ന്. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും മനസ്സിലായി Flight 5 മണിക്ക് വരില്ല, Flight 6 മണിക്കേ വരൂ, 6:30-ക്കേ Flight ടേക്ക് ഓഫ് ആവുള്ളൂ എന്ന്. അത്രയും ഡിലേ വന്നു. അപ്പോൾ ഞങ്ങൾക്ക് പക്ഷേ ഫുഡൊക്കെ അവർ തന്നു കേട്ടോ. അപ്പോഴാണ് എനിക്ക് എയർ ഇന്ത്യക്കാർ ഫുഡ് തന്നു എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കിങ്ങനെ വീഡിയോ ഇതാക്കുന്നത്. ഞങ്ങൾക്ക് തന്ന ഫുഡ് എന്താ വെച്ചാൽ കേക്ക്, ഫ്രൂട്ടി, കുറച്ച് നട്ട്സ്. പക്ഷേ എയർ ഇന്ത്യ കൊടുത്ത പോലെ ഒരു ഫ്രൂട്ടി ഒരു കേക്കിൻ്റെ പീസും അത് മാത്രമല്ല തന്നെ, ഞങ്ങൾക്ക് ബ്രഞ്ചും തന്നു ലഞ്ചും തന്നു. അവർ തന്നത് ഇതാണ് കേക്ക്, ഫ്രൂട്ടി, നട്ട്സ്, മിക്സറ്, പിന്നെ വലിയൊരു കുക്കി, പിന്നെ ലഞ്ചിന് തന്നത് പപ്സ്, പിന്നെ ചീസിന്റെ ഒരു ബ്രെഡ് സംഭവം എന്തോ ബ്രെഡൊക്കെ അടിച്ചിട്ട്, പിന്നെ അതിന്റെ കൂടെ ഒരു കുക്കി, കുറച്ച് നട്ട്സ്, കുറച്ച് അങ്ങനെ ഒരു ഫ്രൂട്ടി. അത് അപ്പോൾ അതാണ് അവർ ഞങ്ങൾക്ക് തന്നെ. പക്ഷെ അത് നല്ല സ്നേഹത്തിലായിരുന്നു കേട്ടോ. അതായത് ഡൽഹിയിൽ നിന്ന് ഞാൻ കണ്ട ഒരു ഇൻഡിഗോ ടീമിനെ അല്ല ഞാൻ കോഴിക്കോട് കണ്ടത്. അവർ അൾട്ടിമേറ്റ് അൺലിമിറ്റഡ് പുച്ചട്ടിച്ച ഇവർക്ക് നല്ല സ്നേഹവും നല്ല സ്വഭാവമായിരുന്നു. അതുകൊണ്ട് തന്നെ ഡിലേ വന്നേലും Flight ഇത്രയും മണിക്കൂർ ഡിലേ ആയാലും ആരും അങ്ങനെ പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നും പോയില്ല. കാരണം അത്രയും നല്ല സ്നേഹത്തിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് അവർ നിന്നേന്നെ. കൊച്ചു കുട്ടികളുള്ള അമ്മമാരെ കണ്ടായിരുന്നു ഞങ്ങളെ കൂടെ. അവർക്ക് മാത്രമാണ് കുറച്ച് ബുദ്ധിമുട്ട് വന്നേ. പക്ഷെ അത് എന്നാലും ഒരു പ്രശ്നമായിട്ടൊന്നും അവർ പറഞ്ഞില്ല. അപ്പോൾ ഇതാണ് എന്റെ Flight experience. അപ്പോൾ ഇത് പറയാനാണ് ഞാൻ വന്നേ. അപ്പോൾ ഓക്കെ, ബൈ.